അയാൾ മുന്നേ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വാപ്പയുടെ മരണം കഴിഞ്ഞ് മരണത്തിന് ആ സമയത്താണ് വീട്ടിൽ വന്നത്. അതുവരെ നല്ല രീതിക്കായിരുന്നു. അതിന് മുന്നേ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കുടുംബം, അത് പുറത്തൊന്നും ഞാൻ പറയാറില്ല. ഇത് കഴിഞ്ഞ പിന്നെ ഞാനിവിടെ വന്ന് ഒരു വർഷം ഒന്നര വർഷം ഇരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് അയാളുടെ വീട്ടിൽ വരുമാനം കുറവാണ്. അതുകൊണ്ട് ഞാൻ വാപ്പയുടെ ഷോപ്പ് ലോട്ടറി കട തണാവിൽ, അപ്പം ഞാൻ ആ ഷോപ്പ് എടുത്ത് നടത്താൻ തുടങ്ങി. കുട്ടികളെ പഠിപ്പിക്കണം കാര്യങ്ങളൊക്കെ ആയിട്ട്. അയാൾക്ക് ഞാൻ കടയിൽ പോയി നിൽക്കണത് അതൊന്നും ഇഷ്ടമല്ല. എന്നാലും അയാളും ചിലവിന് തരില്ല. അവർ ശരി നമുക്ക് സംസാരിച്ച് എന്താ വെച്ചാൽ തീരുമാനിക്കാം. പക്ഷെ അവൻ്റെ വീട്ടുകാരും ശരി ആരും വരില്ല, അവരും ആരും വരില്ല. അവരൊരു സ്റ്റെപ്പും എടുത്തില്ല. പിന്നെ ഞാൻ കേസ് രീതിക്ക് പോകണ്ടെന്നുള്ള രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ എപ്പോഴായാലും ഒന്ന് ചേഞ്ച് ആവും, മനസ്സ് മാറും, അയാൾ കുറച്ച് പടിയട്ടെ, കുറച്ച് നീങ്ങി നിന്നാൽ പടിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പിന്നെ അയാൾ മൂന്ന് തലാക്ക് പേപ്പർ ഇങ്ങോട്ട് അയച്ച്. അത് കഴിഞ്ഞ പിന്നെയാണ് ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ കേസ് കൊടുക്കാൻ പോകണം കുട്ടികളുടെ ചിലവിന്. എന്താ വെച്ചാൽ പഠിത്തം മാസം സ്കൂൾ ഫീസൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആ രീതിക്ക് ഫീസ് പോയപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് ചിലവിന് വേണം പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. കേസ് കൊടുത്തപ്പോൾ പിന്നെ അയാൾക്ക് ദേഷ്യം കൂടി, നീ എങ്ങനെ കേസ് കൊടുക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാ, നിങ്ങൾ നിങ്ങളില്ലെങ്കിൽ ഞാൻ വേറെ കെട്ടുമെന്ന്. അത് പറയുക അയാളെ നീ കെട്ടി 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 തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഫുള്ള് സ്പ്രെഡ്. മുൻ ഭർത്താവ് മുൻ ഭർത്താവ് എന്ന് മുൻ ഭർത്താവില്ല, ആകെ ഒരു ഭർത്താവേ ഉള്ളൂ, അത് ഇയാളാണ്. ഒരു ഡിവോഴ്സ് കഴിയാതെ എങ്ങനെ വേറെ കല്യാണം കഴിക്കും?
എന്ത് പറഞ്ഞ ഭീഷണിപ്പെടുത്തിയിരുന്ന കൊല്ലുമെന്നോ?
കൊല്ലുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടാത്ത നീ ആർക്കും കിട്ടണ്ട, ഞാൻ വേറെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയാണ് അങ്ങനെ നിന്നെ ജീവിക്കാൻ ഞാൻ വിടില്ല, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തിയത്. പിന്നെ കുറേ വോയിസ് വാട്സപ്പിൽ കുറേ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഇതിനിടയിൽ നിങ്ങൾ വീണ്ടും ഏഹ്, ശരിയായി ചെന്നൈയിലേക്ക് പോയിരുന്നല്ലോ. അവിടെ പോയിട്ടും നിങ്ങൾ ആക്രമിച്ചോ?
ശരിയായി ചെന്നൈ ആ ചെന്നൈക്ക് പോയപ്പോൾ അയാൾ പറഞ്ഞു എൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, ഇനി എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് അയാൾ എൻ്റെ കാല് പിടിച്ച് പറഞ്ഞു. ഫാമിലി എല്ലാവരും കൂടെ പോയതാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് അപ്പം ഞാൻ അയാൾ തന്നെ പറഞ്ഞു നീ നിൻ്റെ വീട്ടിലിരുന്നോ, എന്താ വെച്ചാൽ അവിടെ വരുമാനം കുറവാണ്, ഇവിടെയാണെങ്കിൽ കുറച്ച് കുഴപ്പമില്ല, കുട്ടികളെ പഠിക്കണം പഠിപ്പിക്കാൻ അത്ര വരുമാനമുണ്ട്, അപ്പോൾ നീ വീട്ടിലിരുന്നോ കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്കും വന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു രീതിക്ക് സംസാരിച്ച് വെച്ചാൽ അതേപോലെ ആയിരുന്നു. പിന്നെ പിന്നെ ഞാനും കൂടെ നിന്ന് കച്ചവടം ചെയ്യാം, നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ലോട്ടറി ആയിട്ട് നമുക്ക് കച്ചവടം ചെയ്യാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ആ പ്ലാനിങ് എടുത്ത പിന്നെ ഇയാൾ ദിവസം വെള്ളം ഒടിയണം. സെവനപ്പ് കുപ്പിയിലും പെപ്സി കുപ്പിയിലൊക്കെ ഡ്രിങ്ക്സ് മിക്സ് ചെയ്തിട്ട് രാത്രിയും പകലും ഇല്ലാതെ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ആണുങ്ങളില്ലാത്ത വീടാണ്, ആകെ സപ്പോർട്ടിന് ആരുമില്ല. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ നിങ്ങളെ നിർത്തിക്കഴിഞ്ഞാൽ ശരിയാവില്ല. അത് പറഞ്ഞ പിന്നെയാണ് ദേഷ്യം കൂടിയത്. എങ്ങനെ നീ എന്നെ നിർത്തൻ എന്നെ കൂടെ നിൽക്കില്ല നീ പറഞ്ഞ്. അവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഉമ്മ വാപ്പ എല്ലാവരും ഉണ്ട്, അവരെ വിട്ടയച്ചിട്ടൊന്നും നിങ്ങൾ വരേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് അയാൾ അവിടെ കുഴപ്പമില്ല അവർ നോക്കിക്കോളും എന്നൊക്കെ
ഇവിടുന്ന് പോയതിനു ശേഷം ആക്രമിക്കുന്നത്?
ആ ഇവിടുന്ന് പോയതിന് ശേഷം ഗോകുലം ചിട്ടിയില്ലേ, അതിൽ എൻ്റെ പേരിൽ ഒരു ഒന്നര ലക്ഷം ക്യാഷ് ഉണ്ടായിരുന്നു. അത് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ചെന്നൈക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് ഒരു സപ്പോർട്ട് എനിക്കില്ല, അപ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു ലോഡ്ജ് റൂം എടുത്തു. ലോഡ്ജ് റൂം എടുത്തിട്ട് അവിടെ വെച്ച് എന്നെ തല്ലി, നല്ല രീതിക്ക് തല്ലി. തല്ലിയപ്പോൾ ഞാൻ അവിടെ നിന്ന് അപ്പോൾ ദേഷ്യം, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തില്ല, ഒന്നും ചെയ്തില്ല. എനിക്ക് എൻ്റെ കുട്ടികളെ കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം രക്ഷപ്പെടാൻ നോക്കി. അപ്പോൾ വേഗം അവരുടെ ഫ്രണ്ട് തന്നെ അവിടെ വക്കീലാണ്, അയാൾ എന്നെ ട്രെയിന് കയറ്റി വിട്ടു. ഞാൻ പാതിര രണ്ട് മണിക്ക് ഇവിടെ വന്ന് ഇറങ്ങി, ഇവിടെ ഫാമിലി എല്ലാവരും അവിടെ കൂട്ടി. അതിന് ശേഷമാണ് ഈ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയത്. അതിൻ്റെ പിന്നെ അയാൾക്ക് ഭയങ്കര ദേഷ്യം, നിന്നെ ഞാൻ കൊല്ലും കൊല്ലും കൊല്ലും, ഇതന്നെയാണ് എപ്പോൾ വിളിച്ചാലും നിന്നെ ഞാൻ കൊല്ലും, എൻ്റെ മക്കളെ എൻ്റെ കയ്യിൽ നിന്ന് പിരിച്ചില്ലേ പിരിച്ചില്ലേ, നിൻ്റെ മക്കളെ നീ വന്ന് നോക്കിക്കോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് വരെ ഇന്നലെ ഇന്നലെ പോലും അയാളുടെ അടുത്ത് പറഞ്ഞ്, നിൻ്റെ മക്കളല്ലേ, നീ പോയി വീട്ടിൽ പോയി നോക്കിക്കോ, കുട്ടികളുണ്ട് വീട്ടിൽ എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ അങ്ങനെ ദേഷ്യത്തിൽ അയാൾ ഒഴിച്ചതാണ്. ഞാൻ ഒഴിച്ചപ്പോൾ ഞാൻ ബാക്ക് തിരിഞ്ഞു, ഫ്രണ്ട് അധികം കാണിച്ചില്ല. ബാക്ക് തിരിഞ്ഞപ്പോഴാണ് ഫുള്ളും ബാക്കിൽ കംപ്ലീറ്റ് നല്ല പൊള്ളൽ കിട്ടിയിട്ടുണ്ട്. കണ്ണിനും ചെറിയ കുഴപ്പമുണ്ട്, എനിക്ക് ഈ കണ്ണ് കാഴ്ച കിട്ടുന്നില്ല തീരെ. ഇനി ഇത് ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അത് പോയി ഡോക്ടറിൻ്റെ അടുത്തൊന്ന് കാണിക്കാൻ.
ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെയാണ് ഇവർ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഭയങ്കര ടോർച്ചലൊക്കെ കുട്ടിക്കുണ്ട്. പക്ഷേ കുട്ടി എട്ട് വർഷമായിട്ട് നമ്മുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. അച്ഛനുണ്ടാകുമ്പോൾ തന്നെ ഇവൾ വരുമ്പോൾ നല്ല രീതിക്ക് വരും പോകും. പക്ഷേ എന്ത് ചിലവും അച്ഛനാ ഇവിടെ നിന്ന് കൊടുക്കുക. അവിടെ അവൻ ചിത്രീകരിച്ചിരിക്കണം അവർ വീട്ടുകാരടുത്ത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾക്ക് തന്നെന്ന്. സത്യമായിട്ട് അങ്ങനെ തന്നൊരു തെളിവും ഇല്ല, അവർക്കും ഇല്ല. പക്ഷേ വെറുതെ അവൻ വായി തോന്നി നുണ പറയുകയാണ്. അതാണ് അവർ വിശ്വസിച്ചിട്ടിരിക്കണത്. അത് കുഴപ്പമില്ല. പക്ഷേ അല്ലാത്തത് ഇപ്പോൾ ആ കുട്ടി മരണത്തിന് വന്ന ശേഷമാണ് ഇപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ഉണ്ടായ ശേഷം പിന്നെ അവൻ എന്ത് പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്തണം, നാനായിട്ട് ഇരുത്തിയതാണെന്ന്. നാനായിട്ട് ഇരുത്തിയതല്ല, ഞങ്ങൾ ഒരിക്കൽ ഞാനും വലിയ മരുമോനും ഞങ്ങൾ മക്കളൊക്കെ പോയി സംസാരിച്ച് അവിടെ ഇരുത്തിയിട്ട് വന്നതാണ്. രണ്ട് മാസം ആ അമ്മാനെ പറയണത്, എന്നെ പറയണത്.
ഇവർക്ക് ഈ സംരക്ഷണം കൊടുത്തോണ്ടാണ് ഉമ്മാനെ? എന്താ പറഞ്ഞു ഉമ്മാനോട്?
എന്നോട് വായി തോന്നിയ തെറികൾ പറയും, ഫോൺ ചെയ്യും, ഞങ്ങളുടെ ബന്ധുക്കാരനെ ബന്ധപ്പെടുത്തി എന്നെ ഇവിടെ എന്താ കഴിയണമെന്നുള്ളതൊക്കെ അറിയും. എന്നിട്ട് മെസ്സേജിൽ ഭയങ്കരമായ തെറി പറയും.
ഉമ്മാനെ കൊല്ലുമെന്ന് പറഞ്ഞു.
ആ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വായി തോന്നി എന്തെല്ലാം.
എന്തിനാ കൊല്ലും പറയുന്നത്?
അച്ഛൻ്റെ വർഷം തികയണതിൻ്റെ ഉള്ളിൽ ഉമ്മാൻ്റെ നാൽപ്പത് നാൽപ്പത് കഴിയും, നോക്കിക്കോ.
അല്ല, എന്ന് ആ
അമ്മ ആ സ്ത്രീ അവളുടെ മുഖത്ത് സ്ത്രീയും കൂടിയല്ല, അവൾ ഇവള് പേര് എൻ്റെ പേര് വിളിച്ച് പറയും. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ പുറത്തിറങ്ങില്ല, നിങ്ങളെ മാനം മാനം കെടുത്തും. മീഡിയക്കാരനെ വിളിച്ചിട്ട് നിങ്ങളെ നിങ്ങൾ വ്യഭിചാര കേസിൽ ഞങ്ങൾ അങ്ങനെയെല്ലാം ഒരുപാട് അനാവശ്യങ്ങൾ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തത്.
ഇത് ഇവർക്ക് സംരക്ഷണം കൊടുക്കുന്നോണ്ട് ഉമ്മാനെ.
ഉമ്മ എങ്ങനെയൊക്കെ പറയും, നിങ്ങളുടെ വീട്ടിൽ ക്യാമറ വെച്ചിട്ടുണ്ട്, അങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് അനാവശ്യങ്ങൾ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത. പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ പോലീസ് അവർ അതിനുള്ള ഒന്നും നമ്മൾ ചെയ്യില്ല. ഒരു നിങ്ങളെന്തിനാ മകളെ പിടിച്ച് വെച്ചിരിക്കണത്? ഭർത്താവ് വിളിക്കുന്ന സമയത്ത് വിട്ടാക്കി, നിങ്ങൾക്ക് മകളിൽ എന്തിനാ നിങ്ങൾ സംരക്ഷിച്ച് കൊടുത്തത്? അപ്പം നിങ്ങളല്ലേ ആ കുട്ടിയുടെ ജീവിതം തകർത്തണ് എന്ന് പറയും. നമുക്ക് എവിടെ പോയാലും ഞങ്ങൾക്കൊരു ഒന്നും കിട്ടണില്ല, നീതിയില്ല, ന്യായവുമില്ല, ഒന്നുമില്ല. അങ്ങനെയായി ഞങ്ങളിപ്പോൾ ഈ കൂടെ ഏ ആ ഞങ്ങൾ അങ്ങനെയായി.
ഇവർക്ക് പേടിയുണ്ട്,
ഞങ്ങളിപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കണ സമയമായിരുന്നു ഇന്നലെ ഇങ്ങനെ ചെയ്തത്. ഞങ്ങൾക്ക് ഈ കടയിൽ നിന്നില്ലാത്ത മാർഗ്ഗം വേറെ വഴിയൊന്നുമില്ല. ഈ കുട്ടി പോയി സമ്പാദിച്ചിട്ട് വന്നത് അത് എന്തുകൊണ്ട് ആ കുട്ടി മനസ്സുകൊണ്ട് ആ കുട്ടിക്ക് വിഷമവും പിന്നെ ഒന്നാമത്തത് വീട്ടിലത്തെ സ്ഥിതിയും ആരുമില്ല, എനിക്കെട്ടും അതിനുള്ള അറിയില്ല. അപ്പോൾ അവൾ തന്നെ ഞാൻ അച്ഛൻ്റെ കട നടത്താമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി പോയിക്കൊണ്ട് തുച്ഛമായ വരുമാനം ഇതും വലിയ മരുമോൻ എന്തെങ്കിലും അയച്ചു തരുന്ന ആ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു വരുന്നത്. ഇത് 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 വെച്ചിട്ടാണ് അവൻ വായി തോന്നിയ അനാവശ്യങ്ങളും പറയണത്. പിന്നെ അല്ലാത്തത് ഇന്നലെയും അവൻ പറഞ്ഞു മുഖത്തിലെ ആസിഡ് നിൻ്റെ മുഖത്ത് ഒഴിക്കും, നീ ഇത് കൊണ്ടല്ലേ നീ നകളിക്കണത്, നിൻ്റെ മകളെ എങ്ങനെ ആക്കണം. അപ്പോൾ അവർ വീട്ടുകാർ ഇത് എന്താണെന്ന് ഇതുവരെ ചോദിച്ചിട്ടുമില്ല. ഇത്ര വർഷമായിട്ടും അവരെന്താണ് എന്ത് പറ്റി, എന്താ എൻ്റെ മകൾ, അവൻ കുറ്റം എൻ്റെ മകളെ കുറ്റമാണെങ്കിലും അവരിപ്പോൾ പറഞ്ഞിട്ടില്ല. പേടിയുണ്ട്, സത്യമായിട്ട് പേടിയുണ്ട്. എൻ്റെ മക്കൾക്ക് ഇനിയൊരു ചെറിയ മോളും ഉണ്ട്, അവളിനി നല്ല ദേഷ്യമുണ്ട് എന്ത് പറഞ്ഞ് ഇവള് പറയുമ്പോഴും ഇവളെ കാട്ടുമ്പോഴും അവളും പ്രതികരിക്കുന്നുണ്ട്. വലിയ അങ്ങനെ എല്ലാവരെയും വായി തോന്നിയ അനാവശ്യങ്ങളും അക്രമങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.